ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എളിയവനായ എന്നെ തിരഞ്ഞെടുത്തതിൽ ചിലങ്ക സാംസ്കാരിക വേദിയോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ മനസ്സിൽ സൂക്ഷിക്കും എന്നറിയിക്കുന്നു. ഒരുപാട് പ്രസംഗിക്കേണ്ട കാര്യമില്ല. ആയിരക്കണക്കിന് മലയാളം ചാനലും പരിപാടികളുമൊക്കെ ഉള്ളപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി marimayamത്തിന് നിങ്ങൾ തരുന്ന സ്വീകരണത്തിനും സ്നേഹത്തിനും പ്യാരിജാതന് തരുന്ന പിന്തുണയ്ക്കും ആദ്യമായി തന്നെ നിങ്ങളോട് എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങളുടെ ടീമിനുള്ള നന്ദി അറിയിക്കുന്നു. ഒരുപാട് ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത് കാണാൻ ആളുകളുണ്ടാകുമ്പോഴാണ്. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇത്രയും കാലം ഞങ്ങളെ ഇത് തുടരുവാനും വിജയകരമായി നടത്തുവാനുമൊക്കെ സഹായിച്ചിട്ടുള്ളത്. അതിനിത്തരം കലാസമിതികളും കലാസ്നേഹികളും കലാഹൃദയമുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ടാവണം. നമുക്കിത്തരത്തിലുള്ള കലാസമിതികളില്ല, ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളില്ല. എല്ലാവരും ഓരോ മൂലക്കൊതുങ്ങി അവനവനായി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. പുതിയ തലമുറ ഇത്തരം കൂടിച്ചേരലുകളെയും സന്തോഷത്തിനെയും ഉപദേശത്തിനെയും ഒക്കെ തള്ളിക്കളയുന്ന ഒരു കാലഘട്ടമാണ് നാം കാണുന്നത്. നമ്മൾ ജീവിച്ച കാലഘട്ടത്തിലൊക്കെ സാംസ്കാരിക സംഘടനകളും കലാരൂപങ്ങളും കൈകൊട്ടിക്കളിയും കുടുംബസംഗമങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വായനശാലകളോ കലാ സാംസ്കാരിക വേദികളോ യുവജന പ്രോഗ്രാമുകളോ ഒന്നുമില്ലാതെ ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ഒക്കെ അതിപ്രസരത്തിൽപ്പെട്ട് നമ്മുടെ യുവതലമുറ നമ്മളെ ഭീതി ഉളവാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാലാവസ്ഥ നമുക്ക് പ്രതികൂലമാണ്. എന്നിരുന്നാലും നിങ്ങളെയൊക്കെ കണ്ട സ്ഥിതിക്ക് ഞാൻ പറഞ്ഞ് പോയതാണ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സ്വന്തം നാട്ടിലെ കലയെയും സംസ്കാരത്തെയും മനുഷ്യൻ്റെ ജീവിതത്തെയുമൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും കലാകാരന്മാരെ സമൂഹത്തിന് മുന്നിൽ ആദരിക്കുന്നതിനുമൊക്കെയായി ഈ ചിലങ്ക സാധാരണ യുവാക്കളാണ് ഇത്തരം സംഘടനകൾ വിജയകരമായി കൊണ്ടുപോകാൻ മുന്നിൽ നിൽക്കുന്നതെങ്കിലും നമ്മുടെ ഗുരു കാരണവന്മാരാണ് ചിലങ്ക സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഈ മൂന്നാം വാർഷിക ആഘോഷം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സാധാരണ എല്ലാ വേദികളിലും കാണുമ്പോൾ ഞാനൊരു രണ്ടുപേരും പാട്ട് പാടിക്കാറുണ്ട്. ഇന്ന് ആൾക്ക് വയ്യാന്നൊക്കെയാണ് പറയുന്നത്. ചെറിയൊരു വയ്യായികയുണ്ട്, തൊണ്ടവേദന. കാലത്തെ വിളിക്കുമ്പോൾ തൊണ്ടവേദന എന്നൊക്കെ പറയുണ്ടായി. അപ്പൊ എങ്ങനെയാണ് സലിമിക്ക? അതിനിടയ്ക്ക് ഒരു വിശേഷം, ആ, ഈ ഇട- ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചു. നിങ്ങൾ എല്ലാവരും ആ സിനിമ കണ്ടായിരുന്നോ? അല്ല, ആ സിനിമയിൽ ഞാനും ഉണ്ടായിരുന്നു. സിനിമയിലെ നായകനായിട്ട് ആ സിനിമ കണ്ടോ എല്ലാവരും? marimayamത്തിന്റെ പഞ്ചായത്ത് ജെട്ടി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ marimayamത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ കലാകാരന്മാരും അതിൽ നല്ലൊരു റോള് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഈ ഞാനും ആ ഒരു സിനിമയിലെ ഭാഗമായിരുന്ന ഒരു മെമ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.